ആ സംസ്ഥാനങ്ങളിൽ അവരുടെ പ്രശ്നങ്ങൾക്ക് സഹായം വേണമെന്ന് കേന്ദ്രത്തോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ബി ജെ പിക്ക് മാത്രം അത്തരമൊരു മനോഭാവമില്ല. അവര് തൊലയട്ടെ, നാട് നാട് തൊലയട്ടെ, ജനങ്ങൾ തൊലയട്ടെ. കേന്ദ്ര ഗവൺമെന്റ് സമീപനം ഇത്. അതേ സമീപനം ഇവിടുത്തെ ബി ജെ പിക്ക്. ഒരു കാര്യമേ പറയാനുള്ളൂ. അപ്പൊ ചിലര് ചോദിക്കുകയുണ്ടായി, ഇങ്ങനെയെല്ലാം പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഗവൺമെന്റിനെ വീണ്ടും നിങ്ങൾ സമീപിക്കൂ, കേന്ദ്രത്തെ വീണ്ടും സമീപിക്കൂ. പറഞ്ഞ മറുപടി സമീപിക്കാതെ പിന്നെ എന്ത് ചെയ്യും? സംസ്ഥാനമല്ലേ, സംസ്ഥാന ഗവൺമെന്റ് അല്ലേ, സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ അവതരിപ്പിക്കില്ലേ? മുട്ടാപ്പോക്ക് നയം സ്വീകരിച്ചു എന്ന് വെച്ച് ഇനി മിണ്ടില്ല എന്ന നിലപാട് സംസ്ഥാനത്തിന് സ്വീകരിക്കാൻ പറ്റുമോ? പ്രശ്നങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ അവതരിപ്പിക്കണ്ടേ? അത് അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇതും വീണ്ടും ഉന്നയിക്കും. പുതിയ പ്രശ്നങ്ങൾ വന്നാൽ അതും അവതരിപ്പിക്കും. എന്നാൽ ഒഴികെ പാർലമെന്റിൽ ആ പ്രതിഷേധം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ വിവിധ പ്രതിഷേധങ്ങൾ വരികയാണ്. ഏകോപിതമായി കേരളത്തിന്റെ ശബ്ദം ഉയരേണ്ട ഒരു ഘട്ടം വരികയാണ്. ഇത് സംഗി ഇത് സഹിക്കാൻ പറ്റില്ല, അംഗീകരിക്കാനാവില്ല എന്ന് കേരളം ഒറ്റക്കെട്ടായി പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിന്റെ കണ്ണും കാതും തുറപ്പിക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിലേക്കാണ് നാം നീങ്ങുന്നത്. അത്തരം പ്രവർത്തനങ്ങൾക്ക് ചീമേനി രക്തസാക്ഷികളുടെ ഉജ്ജ്വല സ്മരണ നമുക്ക് കൂടുതൽ കരുത്ത് പകരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ ചീമേനി രക്തസാക്ഷികളുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യങ്ങൾ.